ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഒക്ടോബർ ഇരുപത്താറിന് അമേരിക്കയിലെ ചിക്കാഗോ ഇല്ലിനസ് എന്ന സ്ഥലത്താണ് cm punk ജനിക്കുന്നത്. ഇദ്ദേഹം ഒരു അമേരിക്കൻ പ്രൊഫഷണൽ റെസ്ലറും ആക്ടറും മിക്സ്ഡ് മാർഷൽ ആർട്ടിസ്റ്റുമാണ്. ഇദ്ദേഹം നിലവിൽ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ റോ ബ്രാൻഡിലാണ് പെർഫോം ചെയ്യുന്നത്. ഇദ്ദേഹം തന്റെ പ്രൊഫഷണൽ wrestling കരിയർ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇൻഡിപെൻഡൻറ്റ് സർക്യൂട്ടിലെ റിംഗ് ഓഫ് ഹോണർ അഥവാ ആർ ഒ എച്ചിലാണ്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ഡബ്ല്യു ഡബ്ല്യുമായി കോൺട്രാക്ട് സൈൻ ചെയ്യുകയും ഡെവലപ്മെൻറ്റ് ടെറിട്ടറിയിലെ ഒഹിയോ വാലി wrestling അഥവാ ഒ വി ഡബ്ല്യുവിലാണ് ഇദ്ദേഹം ഡെബ്യൂട്ട് ചെയ്യുന്നത്. കൂടാതെ പോൾ ഹെയ്മൻ ഇദ്ദേഹത്തിന്റെ മെൻറ്ററാവുകയും രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബറിൽ നടന്ന ഡാർക്ക് മാച്ചിൽ ഇദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. പിന്നീട് ജൂൺ ഇരുപത്തിനാല് രണ്ടായിരത്തി ആറിന് C M Punk E C ഡബ്ല്യുവിൽ debut ചെയ്തു. Money in the Bank ladder match തുടർച്ചയായി വിജയിക്കുന്ന ആദ്യ താരമാണ് cm punk. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സ്ലാമി അവാർഡിൽ super star of the year എന്ന പദവിയും ഇദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. പിന്നീട് ഡബ്ല്യു ഡബ്ല്യു ഇയുമായി നിരാശനാവുകയും റെസ്ലിംഗിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇദ്ദേഹം ബാക്ക് സ്റ്റേജിൽ ഒരു പണ്ഡിതനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എ ഇ ഡബ്ല്യുയിലൂടെയാണ് ഇദ്ദേഹം വീണ്ടും wrestling രംഗത്തേക്ക് പ്രത്യക്ഷപ്പെട്ടത്. അവിടെ ഇദ്ദേഹം എ ഇ ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് രണ്ട് തവണ വിജയിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാക്ക് സ്റ്റേജ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യുകയുണ്ടായി. പിന്നീട് ഡബ്ല്യു ഡബ്ല്യുയിൽ ഇദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ മിക്സ്ഡ് മാർഷൽ ആർട്സ് കരിയർ നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ ആറിൽ നടന്ന യു എഫ് സി നൂറ്റി എൺപത്തൊന്നിൽ ഇദ്ദേഹം ഒരു മൾട്ടി ഫൈറ്റ് കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതായി പ്രഖ്യാപിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ ഇദ്ദേഹം എം എം എയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഇദ്ദേഹത്തിന്റെ ചാമ്പ്യൻഷിപ്പ് നേട്ടങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യൻഷിപ്പ് രണ്ട് തവണയും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മൂന്ന് തവണയും ഇ സി ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് ഒരു തവണയും W W E intercontinental championship ഒരു തവണയും വേൾഡ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഒരു തവണയും നേടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.